Hi, welcome to my channel Journey with Padma Moideen. ഇന്ന് ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത് ഒരു കിടിലൻ മഷ്റൂം മസാലയാണ്. മഷ്റൂം അല്ലെങ്കിൽ നമ്മൾ നാടൻ ഭാഷയിൽ പറഞ്ഞാൽ കുമിൾ എന്നാണ് അർത്ഥം. വളരെ പോഷകസമ്പന്നവും പ്രോ ആൻറ്റി ഇൻഫ്ലമേറ്ററി ഗുണങ്ങളും മഷ്റൂമിനുണ്ട്. പലതരത്തിലുള്ള മഷ്റൂംസ് ഇന്ന് നമ്മുടെ മാർക്കറ്റിൽ ലഭ്യമാണ്. പക്ഷേ ഞാൻ ഇന്നിവിടെ ഉപയോഗിച്ചിരിക്കുന്നത് ഓയിസ്റ്റർ മഷ്റൂമാണ്. അല്പം മഞ്ഞൾപ്പൊടിയിട്ട് ചൂടാക്കിയ വെള്ളത്തിൽ ഒന്ന് കഴുകിയെടുക്കുന്നുണ്ട്. കഴുകണമെന്ന് നിർബന്ധമില്ല. അതിനുശേഷം കൈകൊണ്ട് അതൊന്ന് ചെറിയ കഷ്ണങ്ങളാക്കി ഇടുക. ഇനി മസാല ഉണ്ടാക്കുന്നതിന് വേണ്ടി ഒരു ചീനച്ചട്ടി സ്റ്റൗവിൽ വെച്ച് എണ്ണയൊഴിച്ച് ഒരു ചെറിയ പീസ് കറുവപ്പട്ട, രണ്ട് ഗ്രാമ്പു, ഒരു ഏലക്ക എന്നിവ എണ്ണയിൽ ഇടുക. അതിലേക്ക് രണ്ട് തണ്ട് കറിവേപ്പിലയും നാലഞ്ച് ചെറിയ ഉള്ളിയും ഇട്ട് വഴറ്റുക. ഇതിലേക്ക് അല്പം വെളുത്തുള്ളിയും ചേർത്ത് വഴറ്റുക. അതിനുശേഷം കാൽ ടീസ്പൂൺ പെരിഞ്ജീരകം ചേർത്ത് വഴറ്റി അതിലേക്ക് രണ്ട് സ്പൂൺ മല്ലിപ്പൊടി, ഒരു സ്പൂൺ കുരുമുളകും ചേർത്ത് വഴറ്റുക. അരമുറി തേങ്ങയും ചേർത്ത് ഇളക്കി അതൊന്ന് വഴന്നു വരുമ്പോൾ ഒരു ടേബിൾ സ്പൂൺ കാശ്മീരി മുളകുപൊടിയും ചേർത്ത് ഇളക്കി ഫ്ലെയിം ഓഫ് ചെയ്യുക. ഇതൊന്ന് തണുത്ത ശേഷം നല്ല സ്മൂത്തായി അരച്ചെടുക്കുക. ഒരു മൺചട്ടി ചൂടാക്കി അതിലേക്ക് അല്പം എണ്ണയൊഴിച്ച് പത്ത് പതിനഞ്ച് ചെറിയ ഉള്ളി ഉള്ളിയും അരമുറി സവാളയും വഴറ്റിയ ശേഷം അതിലേക്ക് ഒരു തക്കാളി മുറിച്ചതും ചേർത്ത് നന്നായി ഇളക്കുക. ഇതൊന്ന് വാടി വരുമ്പോൾ കാൽ സ്പൂൺ മഞ്ഞൾപ്പൊടിയും അല്പം കറിവേപ്പിലയും ഇട്ട് ഇളക്കുക. അതിനുശേഷം നമ്മൾ നേരത്തെ തയ്യാറാക്കി വെച്ച മസാലക്കൂട്ട് ചേർത്ത് ആവശ്യത്തിന് വെള്ളവും ഉപ്പും ചേർത്ത് നന്നായി തിളപ്പിക്കുക. മസാല തിളച്ചു കഴിഞ്ഞാൽ നേരത്തെ വൃത്തിയാക്കി വെച്ച മഷ്റൂം ഇതിലേക്ക് ചേർത്ത് നന്നായി ഇളക്കി അടച്ചു വെച്ച് എട്ട് പത്ത് മിനിറ്റ് വേവിക്കുക. തുറന്നു നോക്കിയ ശേഷം ആവശ്യത്തിന് മല്ലിയില സ്ലൈസ് ചെയ്തതും ചേർത്ത് നമുക്ക് ഉപയോഗിക്കാം. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കി അഭിപ്രായം പറയണേ. വീഡിയോ ഇഷ്ടമായാൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ.